ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്ന വീഡിയോ ഒരു manifestation ടെക്നിക്കാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയിൽ നിന്നും എങ്ങനെ നിങ്ങൾക്ക് ഒരു call അല്ലെങ്കിൽ മെസ്സേജ് manifestation ചെയ്തെടുക്കാമെന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ manifestation ചെയ്യാൻ വേണ്ടി നിങ്ങൾ ആദ്യം അതിന് മുമ്പായിട്ട് ഒരു കാര്യം പറയട്ടെ, അത് പറയാൻ മറന്നുപോയി. നിങ്ങൾ ആരുടെ കോളാണോ മെസ്സേജാണോ നിങ്ങൾ വേണം എന്നാഗ്രഹിക്കുന്നത്, ആ വ്യക്തിയും നിങ്ങളും തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള സോൾ കണക്ഷൻ ഉള്ള വ്യക്തിയായിരിക്കണം. നിങ്ങളുമായിട്ട് യാതൊരു പരിചയമില്ലാത്തൊരു വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് call അല്ലെങ്കിൽ മെസ്സേജ് manifestation ചെയ്യാൻ ചെയ്തെടുക്കാൻ പറ്റില്ല. അത് പ്രത്യേകം എല്ലാവരും ഓർമ്മിക്കുക. ഓക്കെ, അപ്പം നമുക്ക് എങ്ങനെ manifestation ചെയ്യാം നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നിങ്ങൾ ഒരു manifestation ചെയ്യാൻ വേണ്ടിയിട്ട് ആരും ശല്യം ചെയ്യാൻ ഇടയില്ലാത്ത ഒരു നല്ല ഒരു പ്ലേസ് ആദ്യം തിരഞ്ഞെടുക്കുക. ആരുടെയും ഒച്ചയോ ശല്യമോ ഒന്നുമില്ലാത്ത ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലം. ഓക്കെ, ഇനി നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് ഒന്ന് കാമാവാൻ വേണ്ടിയിട്ട് ഒരു അഞ്ച് തവണ ഒരു ഡീപ്പ് ബ്രീത്ത് എടുക്കുക. കുറച്ച് നേരം ഹോൾഡ് ചെയ്ത് വെച്ചതിന് ശേഷം പതുക്കെ ശ്വാസം പുറത്തേക്ക് വിടുക. ഇങ്ങനെ ഒരു അഞ്ച് ആറ് തവണ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നിങ്ങളുടെ മൈൻഡ് ഏകദേശം കാമായിട്ടുണ്ടാവും. ഇനി നിങ്ങൾ ആ വ്യക്തി നിങ്ങൾ നിങ്ങളുടെ മുമ്പിൽ ഒരു മെഡിറ്റേഷൻ മോഡിലിരിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. ഓക്കെ, ഇനി ആ വ്യക്തിയുടെ സോറി നിങ്ങളുടെ ത്രോട്ട് ചക്രയിൽ നിന്നും ഒരു സ്കൈ ബ്ലൂ നിറത്തിലുള്ള ഒരു ലൈറ്റ് ആ വ്യക്തിയുടെ ത്രോട്ട് ചക്രയിലേക്ക് പോകുന്നതായിട്ട് ഇമാജിൻ ചെയ്യുക. ത്രോട്ട് ചക്ര എന്ന് പറയുന്നത് നമ്മുടെ തൊണ്ട ഭാഗത്തുള്ള ചക്രാസ് ചക്രാസിലൊന്നാണ്. തൊണ്ട ഭാഗത്തുള്ള ചക്രയാണ് ത്രോട്ട് ചക്ര. ഓക്കെ, അപ്പോൾ ഇവിടെ നിന്നും ഒരു സ്കൈ ബ്ലൂ നിറത്തിലുള്ള ഒരു രശ്മി ആ വ്യക്തിയുടെ ത്രോട്ട് ചക്രയിലേക്ക് പോകുന്നതായിട്ട് ഇമാജിൻ ചെയ്യുക. അതുപോലെ തന്നെ തിരിച്ച് ആ വ്യക്തിയുടെ ത്രോട്ട് ചക്രയിൽ നിന്ന് നിങ്ങളുടെ ത്രോട്ട് ത്രോട്ട് ചക്രയിലേക്കും ഈ സ്കൈ ബ്ലൂ നിറത്തിലുള്ള പ്രകാശം വരുന്നതായിട്ട് സങ്കല്പിക്കുക. ഇപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ആ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ്, അത് ആ ഗ്യാപ്പ് ഇപ്പോൾ പൂർണ്ണമായും ഇല്ലാതായി എന്ന് നിങ്ങൾ ഉറപ്പിച്ച് വിശ്വസിക്കുക. ഇനി അടുത്തതായിട്ട് നിങ്ങളുടെ ഹാർട്ട് ചക്രയിൽ നിന്നും ആ വ്യക്തിയുടെ ഹാർട്ട് ചക്രയിലേക്ക് ഒരു ഗ്രീൻ നിറത്തിലുള്ള ലൈറ്റ് പോകുന്നതായിട്ട് സങ്കല്പിക്കുക. ഈ ലൈ പോകുന്ന ഈ ലൈറ്റിൽ നിങ്ങൾ ആ വ്യക്തിയോടുള്ള നിങ്ങളുടെ എല്ലാ സ്നേഹവും കെയറിങ്ങും ഒക്കെ ഉണ്ടെന്ന് കരുതുക. ഇപ്പോൾ ആ വ്യക്തിയുടെ ഹാർട്ട് ചക്രയിലേക്ക് നിങ്ങൾ അയച്ച രശ്മി എത്തി. ഇനി അതുപോലെ തന്നെ തിരിച്ച് ആ വ്യക്തിയുടെ ഹാർട്ട് ചക്രയിൽ നിന്നും നിങ്ങളുടെ ഹാർട്ട് ചക്രയിലേക്ക് ആ ഒരു ഗ്രീൻ നിറത്തിലുള്ള പ്രകാശരശ്മി പതിക്കുന്നതായിട്ട് സങ്കല്പിക്കുക. ഇപ്പോൾ നിങ്ങൾ തമ്മിലുള്ള ഹാർട്ട് ബ്ലോക്കേജും മാറിയെന്ന് ഉറപ്പിച്ച് വിശ്വസിക്കുക. ഓക്കെ, ഇനി അടുത്തതായിട്ട് ഇപ്പോൾ ആ വ്യക്തി അയാളുടെ ഫോൺ കയ്യിലെടുക്കുന്നതായിട്ട് നിങ്ങളൊന്ന് സങ്കല്പിക്കുക. ആ വ്യക്തിയുടെ ഫോണിൻ്റെ കളറും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഏറ്റവും നല്ലത്. ഇനി ആ വ്യക്തി നിങ്ങളുടെ വാട്സപ്പ് ആ വ്യക്തിയുടെ വാട്സപ്പ് ഓപ്പൺ ചെയ്ത് വാട്സപ്പ് അല്ലെങ്കിൽ മെസ്സഞ്ചർ ഓപ്പൺ ചെയ്ത് നിങ്ങളുടെ പേര് സെർച്ച് ചെയ്യുന്നതായിട്ടൊന്ന് സങ്കല്പിക്കുക. നിങ്ങളുടെ ഡി പി കാണുമ്പോൾ കാണുമ്പോൾ ആ മുഖത്തുണ്ടാകുന്ന പുഞ്ചിരി അത് നിങ്ങളുടെ നിങ്ങൾക്കത് ശരിക്കും കാണാൻ കഴിയണം. ആ വ്യക്തി വളരെയധികം സ്നേഹത്തോടു കൂടി നിങ്ങളുടെ ഡി പി എടുത്ത് നോക്കും നോക്കുന്നു. ആ വ്യക്തിയുടെ മുഖത്ത് നിങ്ങളെ കാണുമ്പോൾ ഉണ്ടാകുന്ന ആ പുഞ്ചിരി അതൊക്കെ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് കാണാൻ കഴിയണം. ഇപ്പോൾ ആൾ നിങ്ങൾ ഏത് മെസ്സേജാണോ നിങ്ങൾക്ക് ലഭിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ മെസ്സേജ് ടൈപ്പ് ചെയ്യുന്നതായിട്ട് സങ്കല്പിക്കുക. അതിലെ ഓരോ അക്ഷരവും വാക്കും ഒക്കെ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, ഇനി ആ ആ ആൾ ആ മെസ്സേജ് ഇപ്പോൾ പൂർണ്ണമായിട്ടും ടൈപ്പ് ചെയ്ത് കഴിഞ്ഞു. ഇനി നിങ്ങളതൊന്ന് മൂന്ന് പ്രാവശ്യം വായിക്കുക. ഓരോ പ്രാവശ്യം വായിക്കുമ്പോഴും ആ മെസ്സേജ് നിങ്ങളുടെ ഹൃദയത്തിൽ പതിഞ്ഞിരിക്കുന്നതായിട്ട് ഫീൽ ചെയ്യണം നിങ്ങൾക്ക്. അവരിപ്പോൾ ആ മെസ്സേജ് അയക്കാൻ വേണ്ടി സെൻഡ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ ഫോണിലൊരു മെസ്സേജ് വന്നതിൻ്റെ റിങ് ഒരു റിംഗ് ടോൺ അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ സൗണ്ട് വന്നതായിട്ട് ഇമാജിൻ ചെയ്യുക. ഒരുപാട് സന്തോഷത്തോടെ അതുപോലെ തന്നെ ആ ഒരു ഭയങ്കര നമുക്കൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടാവില്ലേ, ആ ഒരു ആഗ്രഹിച്ച ആ ഒരു മെസ്സേജ് വരുമ്പോൾ ആ എക്സ്മൈ എക്സൈറ്റ്മെൻറ്റ് ഫീലിങ്സോടുകൂടി നിങ്ങൾ ആ മെസ്സേജ് വായിക്കുന്നതായിട്ട് വിഷ്വലൈസേഷൻ ചെയ്യുക. ഓക്കെ, ആ ഒരു എക്സൈറ്റ്മെൻറ്റ്, ലവ് എല്ലാം നിങ്ങളുടെ ശരീരത്തിൽ ഫ്ലോ ആകുന്നതായിട്ട് നിങ്ങൾ അനുഭവിച്ചറിയുക. ഇനി നിങ്ങൾ നിങ്ങളുടെ മനസ്സിൽ പറയുക, ഇപ്പോൾ എൻ്റെ ഹൃദയം എനിക്ക് സന്തോഷം തരുന്ന എനർജി എനർജിയിൽ നിറഞ്ഞിരിക്കുന്നു. നിങ്ങൾ നിങ്ങളിപ്പോൾ ആ ആഗ്രഹിച്ച ആ മെസ്സേജ് ലഭിച്ചതിൽ ആ വ്യക്തിയോടും അതുപോലെ തന്നെ ദൈവത്തോടും നന്ദി പറയുക. ഓക്കെ, ഇനി നിങ്ങൾ നിങ്ങൾക്ക് ആ മെസ്സേജ് നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു, നിങ്ങളത് വായിച്ചു, ആ ഫീല് നിങ്ങൾ അനുഭവിച്ചറിഞ്ഞു, നിങ്ങൾ ദൈവത്തോടും ആ വ്യക്തിയോടുമൊക്കെ നന്ദി പറഞ്ഞു. ആ മെസ്സേജ് നിങ്ങൾക്ക് കിട്ടി എന്ന് തന്നെ നിങ്ങളിപ്പോൾ പൂർണ്ണമായിട്ടും വിശ്വസിക്കുക. ഇനി നിങ്ങൾ നിങ്ങളുടെ ഫോണൊക്കെ മാറ്റി വെച്ച് നിങ്ങളുടേതായ തിരക്കിലും കാര്യങ്ങളിലേക്കൊക്കെ മുന്നോട്ട് പോകുക. ഇനി നിങ്ങൾ ആ മാനിഫെസ്റ്റേഷനെ കുറിച്ചോ അല്ലെങ്കിൽ ആ മെസ്സേജ് ഇനി എപ്പോൾ വരും, എപ്പോഴായിരിക്കും വരിക, എങ്ങനെയായിരിക്കും വരിക, ഇതിനെക്കുറിച്ചൊന്നും ഇനി നിങ്ങൾ ചിന്തിക്കാനോ ഡൗട്ട് ചെയ്യാനോ പാടില്ല. ദൈവം അനുവദിക്കുന്ന ആ ഒരു ടൈം മിക്കവാറും ട്വൻറ്റി ഫോർ അവേഴ്സ് അല്ലെങ്കിൽ സെവൻറ്റി ടു അവേഴ്സിനുള്ളിൽ നിങ്ങൾക്ക് ആ മെസ്സേജ് ലഭിച്ചിരിക്കും. നിങ്ങൾ നിങ്ങൾ അയച്ച ആ മാനിഫെസ്റ്റേഷൻ്റെ എനർജി ഇപ്പം എന്തായാലും ആ വ്യക്തിയുടെ വ്യക്തിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഉറപ്പായും ആ ഒരു എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് ആ മെസ്സേജ് ഉറപ്പായും ലഭിച്ചിരിക്കും. അപ്പോൾ യാതൊരു തരത്തിലുള്ള ഡൗട്ടോ കാര്യങ്ങളോ ഇല്ലാതെ നിങ്ങൾ മുന്നോട്ടേക്ക് പോകുക.